ഇടയ്ക്കിടെ അമേരിക്കൻ യാത്ര നടത്തുന്നവരാണ് ഗായകൻ എംജി ശ്രീകുമാറും ഭാര്യ ലേഖയും. ഇപ്പോൾ ഇരുവരും അമേരിക്കൻ ട്രിപ്പിലാണ്. യാത്രക്കിടെ സംഭവിച്ചൊരു മനോഹര കൂടിക്കാഴ്ചയുടെ വിശേഷങ്ങൾ പങ്കിട്ടെത്തിയിരിക്കുകയാണ് എംജി ശ്രീകുമാർ. ഇരുവരും സന്ദർശിച്ചത് മറ്റാരെയുമല്ല, സാക്ഷാൽ ഗാനഗന്ധർവൻ യേശുദാസിനെയാണ്. മലയാളത്തിന്റെ സ്വത്തെന്ന് ആരാധകർ കരുതുന്ന രണ്ട് പ്രതിഭകളാണ് യേശുദാസും എംജി ശ്രീകുമാറും. അതുകൊണ്ട് തന്നെ വളരെ നാളുകൾക്ക് ശേഷം ഇരു കുടുംബവും ഒന്നിച്ചുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വളരെ വേഗത്തിൽ വൈറലായി. യേശുദാസ് ഭാര്യയ്ക്കൊപ്പം അമേരിക്കയിലാണ് സ്ഥിര താമസം. യേശുദാസിനെയും കുടുംബത്തെയും സന്ദർശിച്ച നിമിഷത്തെ ധന്യനിമിഷമെന്നാണ് എംജി ശ്രീകുമാർ വിശേഷിപ്പിച്ചത്. ധന്യമാം നിമിഷങ്ങൾ. അമേരിക്കയിൽ ദാസേട്ടന്റെ വീട്ടിൽ ഏകദേശം 3 മണിക്കൂറോളം സംഗീതത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചു. എന്റെ അച്ഛൻ മലബാർ ഗോപാലൻ നായരും ദാസേട്ടന്റെ അച്ഛൻ അഗസ്റ്റിൻ ജോസഫ് സാറും സമകാലീനരും ഒരുമിച്ച് നാടകത്തിൽ പാടി അഭിനയിച്ചവരും ആയിരുന്നു. അങ്ങനെ കുടുംബവുമായുള്ള ബന്ധം. ഒപ്പം പ്രഭചേച്ചിയും ലേഖയും ലവ് you ദാസേട്ട എന്നാണ് എംജി ശ്രീകുമാർ യേശുദാസിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് കുറിച്ചത്. ഫോട്ടോ ശ്രദ്ധിക്കപ്പെട്ടതോടെ നിരവധി പേർ കമന്റുകളുമായി എത്തി. ഏറെയും കമന്റുകൾ എംജി ശ്രീകുമാറിനെയും യേശുദാസിനെയും കുറിച്ച് ആയിരുന്നു. ചിലർ യേശുദാസിന്റെ ഭാര്യ പ്രഭയുടെ ആരോഗ്യത്തെക്കുറിച്ചും അന്വേഷിച്ചെത്തി. പ്രഭ ചേച്ചിക്ക് എന്തു പറ്റി, ആളാകെ മാറിപ്പോയി എന്നായിരുന്നു ഒരു കമന്റ്. പഴയ രൂപത്തിൽ നിന്നും മാറി ശരീരഭാരം കുറഞ്ഞാണ് എംജി ശ്രീകുമാർ പങ്കുവച്ച ചിത്രത്തിൽ പ്രഭ യേശുദാസ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്നുള്ള രൂപമാറ്റത്തെക്കുറിച്ച് ആരാധകരും കമന്റിലൂടെ ചോദിച്ചത്. ചിലരുടെ പരാതി ദാസേട്ടന്റെ മുഖത്ത് ഒരു ചിരി പോലും ഇല്ല എന്നതായിരുന്നു. മലയാളത്തിന്റെ പുണ്യങ്ങളാണ് എംജി ശ്രീകുമാറും യേശുദാസും എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. മലയാളത്തിന്റെ പുണ്യങ്ങൾ ചില ആളുകളോട് എത്ര ഇഷ്ടം എന്ന് ചോദിച്ചാൽ ആകാശത്തേക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരും അത്തരം രണ്ടുപേർ. രണ്ടുപേരുടെയും ശബ്ദം മലയാളികളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ദാസാറിന് എന്റെ നാടുമായി ആത്മബന്ധമുണ്ട്. വയലാർ ആത്മാവും ആത്മബന്ധവും സത്യമാണ്. ഒരേ തൂവൽ പക്ഷികൾ ഒരുമിച്ച് പറക്കും എന്ന് പറയുന്നത് പോലെയാണ് അത്. വയലാറിന്റെ വരികൾക്ക് ദേവരാജൻ മാഷിന്റെ സംഗീതം തന്നെ വേണം. അതിന് ജീവൻ നൽകാൻ ദാസാറിന്റെ ശബ്ദം തന്നെ വേണം. ഇവർ ഒരേ കാലഘട്ടത്തിൽ ജനിച്ച് ഒരുമിച്ച് വന്ന് ആത്മബന്ധമില്ലാത്ത മറ്റെന്താണ് എന്നായിരുന്നു ഒരു ആരാധകൻ ചോദിച്ചത്. ചിലർ അമേരിക്കൻ ജീവിതം അവസാനിപ്പിച്ച് യേശുദാസ് കേരളത്തിലേക്ക് വന്ന് താമസമാക്കണമെന്ന് കമന്റുകളിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദാസേട്ടന് കേരളത്തിൽ കൊച്ചിയിൽ തന്നെ താമസിക്കുന്നതല്ലേ നല്ലത്? കേരളത്തിന്റെ മുത്ത് കേരളത്തിൽ തന്നെ ഉള്ളതല്ലേ ഞങ്ങൾക്കും സന്തോഷം. ദാസേട്ടന്റെ അമേരിക്ക വിട്ട് കേരളത്തിലേക്ക് വരണം. ഈ മലയാള മണ്ണാണല്ലോ ദാസേട്ടനെ ദാസേട്ടൻ ആക്കിയത് എന്നിങ്ങനെയാണ് ചില കമന്റുകൾ. അമേരിക്കയിലെ ഡാലസിന്റെ മകന്റെ വസതിയിലാണ് യേശുദാസും ഭാര്യയും വിശ്രമ ജീവിതം ആസ്വദിക്കുന്നത്. അടുത്തിടെ പൊതു ഉദ്യാനത്തിൽ സായാഹ്ന സവാരിക്കെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് അണ്ണാറക്കണ്ണൻ കയറിയപ്പോഴുള്ള ദൃശ്യങ്ങൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മകൻ വിജയ് യേശുദാസും മക്കളും അവധി കിട്ടുമ്പോഴെല്ലാം യേശുദാസിനെ കാണാനും ഒപ്പം സമയം ചിലവഴിക്കാനുമായി പോകാറുണ്ട്. അമേരിക്ക തങ്ങളുടെ സ്വപ്ന രാജ്യമെന്നാണ് എംജിയും ഭാര്യ ലേഖയും മുമ്പ് പറഞ്ഞിട്ടുള്ളത്.